ഹാപ്പിയാണ്. പാക്കിങ് പറയുമ്പോ തന്നെ എനിക്ക് സന്തോഷാണ്.
സന്തോഷാണ്. കാരണം മേഡം അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ആളല്ല, ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്.
അതെ, ഫസ്റ്റില് കടല, പിന്നെ പരിപ്പ്, കടുക്, ജീരകം, അങ്ങനെ ഒരുപാട് പയർവർഗ്ഗങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉള്ള
പിന്നെ ഞാൻ മല്ലിപ്പൊടി 10 കിലോ മല്ലി പൊടിച്ച് കഴുകി വറുത്ത് പൊടിച്ച് അത് കൊടുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് അച്ചാറിട്ട് കൊടുന്നെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് റാഗിപ്പൊടി കൊണ്ട് വന്നതാണ്.
ഇന്ന് നമ്മുടെ കൂടെ ഒരു ആളുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും, നമ്മുടെ യൂട്യൂബിലെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. സീനത്താത്തയാണ്. നമുക്ക് ഇവിടെ അടുത്ത് Edakkara നമ്മുടെ ഓഫീസിന്റെ അടുത്ത് വഴിക്കടവ് പാക്കിംഗ് ചെയ്ത് തരുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഇന്ന് മാഡം പ്രോഡക്റ്റുകളൊക്കെ പാക്ക് ചെയ്ത് തരാൻ വേണ്ടി വന്നതാണ്. ഇത് മാഡം നമ്മുടെ റാഗി, അതുപോലെ തന്നെ ബീഫ് അച്ചാറ്, മല്ലിപ്പൊടി ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ മറ്റാളുകൾ തന്നിട്ടുള്ള കുറെ പ്രോഡക്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പൊ അത് മാഡത്തിന്റെ പ്രസൻസിൽ തന്നെ ആവാന്ന് കരുതി പയറ്, കടല അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്ത് തരുന്ന ഒരാളാണ്. മാഡം തന്നെ പറയൂ, എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് വീട്ടിലിരുന്ന് നമുക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്?
ഞാന് ഫസ്റ്റില് കടല, പിന്നെ പരിപ്പ്, കടുക്, ജീരകം, അങ്ങനെ ഒരുപാട് പയർവർഗ്ഗങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മല്ലിപ്പൊടി 10 കിലോ മല്ലി പൊടിച്ച് കഴുകി വറുത്ത് പൊടിച്ച് അത് കൊടുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് അച്ചാറിട്ട് കൊടുന്നെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് റാഗിപ്പൊടി കൊണ്ട് വന്നതാണ്. നല്ലൊരു
ഓക്കെ, അപ്പൊ മാഡത്തിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ മാഡം വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. മാഡത്തിന് ഓൾറെഡി ഒരു ഷോപ്പ് ഉണ്ട്, നമ്മുടെ ഇവിടെ അടുത്ത് ചുങ്കത്തറ ഷോപ്പ് ഉണ്ട്. അതൊരു ബുക്ക് സ്റ്റോൾ ആണ്. അപ്പൊ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ പോയി പുസ്തകം, നോട്ട്ബുക്ക്, പേന, എല്ലാ ഐറ്റംസും ഉണ്ട്. കുട്ടികൾക്ക് വേണ്ട ലേബർ ഇന്ത്യ ബുക്കുകളെല്ലാം കിട്ടുന്നതാണ്. അപ്പൊ അതും കൂടി ഒന്ന് വാങ്ങി നമ്മുടെ മാമിനെ സപ്പോർട്ട് ചെയ്യണം. ചുങ്കത്തറയാണ് കേട്ടോ, അമ്മൂസ് ബുക്ക് സ്റ്റാൾ ആണ് ചുങ്കത്തറ.
പോകുന്ന വഴിയാണ് ഇപ്പോ ഇതിവിടെ സാധനങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ പോവാറ്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഓഫീസിന്റെ അടുത്ത് തന്നെയാണ്. അപ്പം എന്താ പറയാ, നമുക്ക് നല്ല സന്തോഷമുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് നല്ല ഹാപ്പിയാണ്. ഇത് പാക്കിങ് പറയുമ്പോ തന്നെ എനിക്ക് സന്തോഷാണ്.
സന്തോഷാണ്. കാരണം മേഡം അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ആളല്ല, ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. കാരണം ഉള്ള സമയങ്ങളിൽ ഇതും ചെയ്യുന്നു, അതിന്റെ കൂടെ തന്നെ ഷോപ്പിലൊക്കെ പോകുന്ന ആളാണ്.
അതെ,
അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള ആളുകൾക്ക് വർക്ക് ചെയ്യാന്നുള്ളത്. അപ്പൊ ചില ആൾക്കാർ പലയിടത്തും ചോദിക്കും, ഞാൻ കൊല്ലത്താണ്, ഞാൻ കോട്ടയത്താണ്, ഞാൻ കണ്ണൂരാണ്, എനിക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് കുറെ ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പൊ മേഡം തന്നെ പറയൂ, ഇതൊക്കെ എവിടുന്ന് വന്നിട്ടുള്ള ആളുടെ പേരും ഏതാ സ്ഥലം എന്നൊക്കെ നിനക്ക് ഇവിടെ എഴുതിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ മതി. ഇത് ആശ കെ ജോർജ്, കോട്ടയം.
കോട്ടയത്തുനിന്ന് വന്നതാണിത്. ഓരോ അതുപോലെ
ഇത് സാമ്പിൾ അയച്ചതാ കേട്ടോ ആദ്യത്തെ.
കുറെ സ്ഥലത്തുനിന്നുണ്ട്, കൊണ്ടോട്ടി, പിന്നെ അതുപോലെ തൃശ്ശൂര്, അവിടുന്നൊക്കെ സാധനങ്ങളുണ്ട്.
ഇത്
കാണാൻ കുറവാണ്.
സലീന MK Malappuram.
മലപ്പുറത്തുനിന്ന് വന്നതാണിത്. എല്ലാ സ്ഥലത്തുനിന്നും ദൂരമുള്ള സ്ഥലത്തു നിന്നൊക്കെ സാധനം വരുന്നുണ്ട് കേട്ടോ.
ഇത് പെരിന്തൽമണ്ണയിൽ നിന്നാണ്.
എല്ലാവർക്കും ചോദിക്കുന്നുണ്ട്. കൊണ്ടോട്ടിന്ന് എന്നോട് ഒരാൾ ചോദിച്ചു, പിന്നെ എങ്ങനെ ചെയ്യാന്നൊക്കെ.
അതെ അല്ലെ?
ഞാൻ ഇങ്ങനെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ്.
മീറ്റിംഗിൽ പങ്കെടുക്കുക.
നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇതെല്ലാം ഓരോ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ് കേട്ടോ.
ദൂരെന്ന് വന്നതാണ് ഇതൊക്കെ.
ഇടുക്കിയിൽ നിന്ന് തന്നെ
ഇതിപ്പോ എന്റേത് മാത്രമേ ഇവിടെ അടുത്തുണ്ടാവുള്ളൂ ഇക്കാരം. ഞാൻ നേരിട്ട് കൊടുന്നു കൊടുക്കണേ, സ്കൂട്ടിയിൽ വരുന്നോണ്ട് ഇവിടെ എത്തിച്ചു കൊടുക്കലാണ്. നല്ല
അപ്പൊ മേഡത്തിന്റെ അടുത്തുനിന്ന് വന്നിട്ടുള്ളതാണ് ഇത്. റാഗിപ്പൊടിയാണ് കേട്ടോ. അത് മേഡം കൊണ്ടുവന്ന റാഗിയാണ്. കാണിച്ചോളൂ.
ഞാൻ പാക്ക് ചെയ്തതാണ്. ഞങ്ങളെ മാമ്പ്രാസ് പാക്കിംഗ് കമ്പനി സ്റ്റിക്കറൊക്കെ വെച്ച് പാക്ക് ചെയ്ത സാധനമാണ്. അതുപോലെ മല്ലിപ്പൊടി ഉണ്ട്.
മല്ലിപ്പൊടിയുടെ ബോക്സ് ആണ് ഓപ്പിച്ചത്.
മല്ലിപ്പൊടി ആണത്. ഈ ബീഫിന്റെ
250 ഗ്രാമിന്റെ മല്ലിപ്പൊടിയുടെ പാക്കറ്റ് ആണ്. അപ്പൊ നാടനാണ്, വീട്ടിൽ തന്നെ എല്ലാ പ്രിപ്പറേഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്കറിയാം.
നാടൻ
കരിവേപ്പിലയൊക്കെ ഇട്ട്
കഴുകി ഉണക്കി കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ചതാണ്. നല്ല ടേസ്റ്റുള്ള മല്ലിപ്പൊടിയാണ്. വാങ്ങിയവര് വീണ്ടും വീണ്ടും വാങ്ങും.
പിന്നെ നേരിട്ട് ഷോപ്പിൽ വന്ന് വാങ്ങാം. Edakkara മുസ്ലിയാരങ്ങാടി ഇസാഫിന്റെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്, നേരിട്ട് വന്ന് വാങ്ങാം. പിന്നെ ഇതുപോലെ പലതരം പ്രോഡക്റ്റുകൾ സ്ത്രീകൾക്ക് പാക്ക് ചെയ്ത് തരാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളാണെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ ഒരു 3 നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ച് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ മാക്സിമം നമ്മുടെ സ്ത്രീകളൊക്കെ പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകളൊക്കെ വാങ്ങി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓൺലൈനായിട്ട് വാങ്ങുന്ന നമ്പർ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ് വേണ്ടത്, അച്ചാറാണെങ്കിൽ അച്ചാർ വേണമെന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ഉണ്ട്. പ്രോഡക്റ്റ് വീട്ടിലെത്തുന്നതാണ്. അപ്പൊ പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളാണ് എല്ലാം കേട്ടോ. അപ്പൊ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.